നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെട്ട് കാണും. തമിഴ്നാട്ടിലെ പ്രമുഖനായിട്ടുള്ള സിനിമാ നടൻ വിജയ്, അതായത് ദളപതി എന്ന ഓമനപ്പേരിൽ വിളിപ്പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു സിനിമാ നടനാണ്. ആ സിനിമാ നടനുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ സിനിമാ നടൻ ഇവിടെ ഒരു പള്ളിയിൽ പോയി ഒരു ഇഫ്താർ മീറ്റിൽ പങ്കെടുക്കുന്നു, തലയിൽ തൊപ്പി വെക്കുന്നു, നമസ്കാരത്തിൽ പങ്കെടുക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത് അനിവാര്യമായ സമയത്തെ മഹത്തായ ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനം എന്ന് തന്നെയാണ്. മഹത്തായ ഐക്യദാർഢ്യ പ്രഖ്യാപനം എന്ന് ഞാൻ പറയുമ്പോൾ ഏതൊരു ഐക്യദാർഢ്യ പ്രഖ്യാപനമാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു ഇടപെടലാണെങ്കിലും അനിവാര്യമായ സമയത്ത് നടത്തുമ്പോൾ അതിന്റെ മഹത്വം കൂടും, അതിന്റെ പ്രാധാന്യം വർദ്ധിക്കും. ഇന്ന് നമുക്കറിയാം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇവിടെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ. മിക്കവാറും പല ആരാധനാലയങ്ങൾക്കുമെതിരെ പല അക്രമ സംഭവങ്ങളും ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള പല വാർത്തകളും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം തറാവീഹ് നമസ്കാരത്തിൽ പങ്കെടുത്ത് തിരിച്ചു പോകുന്ന സമയത്ത് ആ നമസ്കാരത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് നേരെ അക്രമങ്ങളുണ്ടായി. കത്തിയുടെ മുനയിൽ നിർത്തി അവരെ കൊണ്ട് ജയ് ശ്രീരാം എന്ന് വിളിപ്പിച്ച ചില സാഹചര്യങ്ങളുണ്ട്. അത്തരത്തിൽ ഇവിടെ ഒരു ന്യൂനപക്ഷ വേട്ട ഇപ്പോൾ നടക്കുന്നുണ്ട്. അങ്ങനെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു സിനിമാ നടൻ, ഒരു സെലിബ്രിറ്റി, മുസ്ലിം അല്ല, അദ്ദേഹം ഇതര മതവിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹം മുസ്ലിം വിശ്വാസങ്ങൾക്കും അതുപോലെ തന്നെ മുസ്ലിം വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾക്കുമൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. എന്തായാലും ഈ ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനത്തെ രക്തസാക്ഷികൾക്കുള്ള ഐക്യദാർഢ്യ പ്രഖ്യാപനമായി ഞാൻ കാണുകയാണ്. രക്തസാക്ഷികളുടെ പോരാട്ട ഭൂമിയിൽ നിന്നും ഉയർന്നു വന്ന ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനം എന്ന രീതിയിൽ തന്നെ ഞാൻ ഇതിനെ നോക്കിക്കാണുന്നു. ഞാൻ അങ്ങനെ പറയാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. വിജയ് എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്. തമിഴ്നാട്ടിൽ വലിയ പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട് ഇവിടെ ഇസ്ലാം പ്രബോധനവുമായി ബന്ധപ്പെട്ട്. നമുക്കറിയാം, ഏർവാടി എന്ന് പറയുന്ന ഒരു പ്രദേശം തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ കീളക്കര താലൂക്കിൽപ്പെട്ട ഒരു സ്ഥലമാണ്. ഇബ്രാഹിം ബാദ്ഷയുടെ മഖ്ബറ നിലകൊള്ളുന്ന, അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു സ്ഥലം. ചെറിയൊരു പട്ടണമാണെങ്കിൽ പോലും നികുതി വരുമാനത്തിൽ തമിഴ്നാട്ടിൽ ആ ഒരു പട്ടണം രണ്ടാം സ്ഥാനത്താണ്. രാമനാഥപുരം ജില്ലയിലാണ് കീളക്കര ടൗൺ പഞ്ചായത്ത്, അതുപോലെ തന്നെ കീളക്കര താലൂക്കിൽപ്പെട്ട ഒരു പ്രദേശമാണ്. നേരത്തെ മദീനയിലെ ഭരണാധികാരിയായിരുന്നു ഇബ്രാഹിം ബാദ്ഷാ. അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തിയത് അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് എത്തിയത് കണ്ണൂർ വഴിയാണ്. കണ്ണൂര് വന്നതിന് ശേഷമാണ് അദ്ദേഹം തമിഴ്നാട്ടിലെ ഈ ഏർവാടി എന്ന് പറയുന്ന പ്രദേശത്തെത്തിയത്.
അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണ് എന്ന രീതിയിലാണ് ആ ഒരു പ്രദേശം ഇപ്പോൾ വലിയ പ്രശസ്തി നേടിയിരിക്കുന്നത്. ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു സ്ഥലമാണ്. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് ഏക്കർ വരുന്ന പ്രദേശത്ത് ഒരുപാട് മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഡോക്ടർ ഹക്കീം, അതുപോലെ തന്നെ ഇവിടെ ഇബ്രാഹിം ബാദ്ഷയുടെ പ്രധാനമന്ത്രി അബ്ബാസ് ഇബ്രാഹിം ബാദ്ഷാ, അദ്ദേഹത്തിന്റെ മകൻ അബു താഹിർ, ഇങ്ങനെ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ ദീനി പ്രബോധനത്തിന്റെ ഭാഗമായി ഇസ്ലാമിക വിശ്വാസം, ഇസ്ലാമിക ഇസ്ലാം പറയുന്ന കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നടത്തിയ ഒരു ശ്രമത്തിന്റെ ഭാഗമായി രക്തസാക്ഷികളായിട്ടുള്ള ആളുകളാണ്. ആ രക്തസാക്ഷികളുടെ മണ്ണിൽ നിന്ന്, പോരാട്ട ഭൂമിയിൽ നിന്നുമാണ് ഇപ്പോൾ അനിവാര്യമായ സമയത്ത് മഹത്തായ ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും അത് അങ്ങേയറ്റം നന്ദിയോടുകൂടി ഞാൻ ഐക്യദാർഢ്യ പ്രഖ്യാപനത്തെ കാണുകയാണ്. ഏർവാടിയുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ ആ ചരിത്രം ഒരുപാട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്, ഒരുപാട് പരിശോധിക്കേണ്ടതുണ്ട്. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് ഏക്കർ എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഇസ്ലാമിക പ്രബോധനത്തിന് വന്നതിന്റെ ഭാഗമായി വലിയ പോരാട്ടങ്ങൾ നടത്തിയതിനു ശേഷമാണ് അത്രയും വലിയൊരു പ്രദേശം ഇവിടെ ഇബ്രാഹിം ബാദ്ഷക്ക് വിട്ടു നൽകേണ്ടി വന്നത്. അങ്ങനെ വിട്ടുകൊടുത്തു. വലിയ യുദ്ധങ്ങളുണ്ടായി. അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ, വിശ്വാസം പറഞ്ഞതിന്റെ പേരിൽ പലതരത്തിലുള്ള പ്രചരണങ്ങൾ ഇസ്ലാമിക വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇവിടെ പലരും നടത്താറുണ്ട്. വാളുകൊണ്ട് പ്രചരിപ്പിച്ച മതമാണ് എന്ന രീതിയിലൊക്കെയുള്ള പ്രചരണങ്ങളാണ് പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വിശ്വാസം പറഞ്ഞു, അഭിപ്രായം പറഞ്ഞു, അഭിപ്രായ പ്രകടനത്തിന്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനൊക്കെ പഴയ കാലം മുതൽക്ക് മുതലേ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അനുവദിക്കുമായിരുന്നു. അത് അനുവദിച്ചതിന്റെ ഒക്കെ തെളിവാണ് ഇസ്ലാം മതം ഇവിടെ പ്രചരിച്ചത്, അല്ലെങ്കിൽ അങ്ങനെ പ്രചരിക്കാ പ്രചരിപ്പിക്കാനുള്ള അവസരമുണ്ടായത്. എന്നാൽ അന്നും ഇന്നും ഒരു വിഭാഗം ഇത്തരത്തിലുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നതിനു വേണ്ടി കാത്തുനിന്നിരുന്നു. അത്തരത്തിലുള്ള ആളുകളുമായി വലിയ പോരാട്ടം നടന്നിട്ടുണ്ട്. എന്തായാലും ആ പോരാളികൾക്കാണ് ഇവിടെ നടൻ വിജയ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പോരാട്ട ഭൂമിയിൽ നിന്നുമാണ് ആ ഐക്യദാർഢ്യം ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നത്. തീർച്ചയായും അത് മഹത്തായ ഐക്യദാർഢ്യം തന്നെയാണ്. പലരും ഇവിടെ വിജയ് മുസ്ലിമായി, വിജയ് മുസ്ലിമായോ എന്ന രീതിയിലൊക്കെയുള്ള ചില ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്നും ഉന്നയിച്ചുകൊണ്ട് ചില വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത്തരക്കാർക്കെതിരെയുള്ള വിമർശനവും ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ഒരാളിവിടെ ഏതെങ്കിലും വിശ്വാസവുമായി ബന്ധപ്പെട്ട് ആ വിശ്വാസിക്ക് ഇവിടെ ആ വിശ്വാസികൾ പറയുന്ന കാര്യങ്ങൾക്ക്, അവരുടെ ആരാധനകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാൽ അദ്ദേഹം മുസ്ലിമായി അല്ലെങ്കിൽ മുസ്ലിമായോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ആളുകളെ അകറ്റി നിർത്തരുത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തംബ്നെയിലുകൾ അത്തരത്തിൽ ആളുകളെ അകറ്റി നിർത്താനേ ഉപകരിക്കൂ എന്ന കാര്യം കൂടെ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഏർവാടിയുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ സമയങ്ങളിൽ ആ ഒരു സ്ഥലത്ത് ഞാൻ സന്ദർശനം നടത്തിയിരുന്നു. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ഏക്കർ എന്ന് പറയുന്ന ഈ പ്രദേശം മിക്കവാറും സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രദേശമാണ്. ഞാൻ പറഞ്ഞല്ലോ, തമിഴ്നാട്ടിലെ ചെറിയൊരു പട്ടണമാണെങ്കിൽ പോലും ഇബ്രാഹിം ബാദ്ഷാ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ഒരു പട്ടണം നികുതി വരുമാനത്തിന്റെ കാര്യത്തിൽ തമിഴ്നാട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പട്ടണമാണ്. ഇന്ത്യയിലെ മക്ക എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമാണ്. എന്തായാലും ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന ഈ പ്രദേശത്ത് ചെരുപ്പ് ഉപയോഗിച്ച് കടക്കാൻ പോലും കഴിയില്ല, അത്തരത്തിലുള്ള ഒരു പ്രദേശമാണ്. കാരണം മിക്കവാറും ആളുകൾ മരണപ്പെട്ട് കിടക്കുന്ന അവരുടെ മക്ബറകൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമ്മൾ കാണാൻ കഴിയാത്ത രക്തസാക്ഷികളായിട്ടുള്ള അനേകം ആളുകൾ ആ മണ്ണിനടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതായത് ഒരു മണൽ പ്രദേശമാണ്, ഒരു കടൽ തീരമാണ്, ഉപ്പുവെള്ളമാണ്. ഈ ഒരു പ്രദേശത്ത് ഇസ്ലാമിക പ്രബോധനം നടത്തിയതിന്റെ പേരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന രക്തസാക്ഷികളായിട്ടുള്ള അനേകായിരങ്ങളുണ്ട്. ആരൊക്കെയാണ് എവിടെയൊക്കെയാണ് കെടുക്കുന്നത് എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവിടെ പാദരക്ഷകൾക്ക് നിരോധനമുണ്ട്. ചെരുപ്പിട്ട് അവിടെ കടക്കാൻ കഴിയില്ല. അവരോടുള്ള ഒരു ആദരവിന്റെ ഭാഗമായി ആ മതിൽക്കെട്ടിനകത്തേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ പാദരക്ഷകൾ ഊരി വെക്കേണ്ടതുണ്ട്. എന്തായാലും അത്തരം ഒരു മണ്ണിൽ നിന്ന് വിജയ് എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ, ഒരു ഇതര മതവിശ്വാസിയായിട്ടുള്ള ഒരു വ്യക്തി ഇവിടെ മുസ്ലിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അദ്ദേഹം നടത്തിയ ഒരു നീക്കം, തൊപ്പിവെച്ച് മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയായിട്ടുള്ള നമസ്കാരത്തിൽ പങ്കെടുക്കുന്നു, ഇഫ്താർ മീറ്റിൽ പങ്കെടുക്കുന്നു. ഈ ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനത്തെ ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, അനിവാര്യമായ സമയത്ത് നടത്തിയ ഏറ്റവും മഹത്തായ ഐക്യദാർഢ്യ പ്രഖ്യാപനം തന്നെയാണ്.